എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് മധുരക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന ചിപ്സിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി മൂന്ന് കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ തോല് കളഞ്ഞെടുക്കാം. ഒരു പീലർ ഉപയോഗിച്ചെടുത്താൽ മതി. നന്നായി കഴുകിയെടുക്കാം. കനം കുറഞ്ഞ് മുറിച്ചെടുക്കാം. ഖനമില്ലാതെ മുറിച്ചെടുക്കണം, അപ്പോഴാണ് നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. എണ്ണ നല്ല ചൂടായതിനു ശേഷം ഇട്ടാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. പത അടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം കൂടി തളിക്കാം. ഉപ്പുവെള്ളം ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ പത വരാനുള്ള ചാൻസ് ഉണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിം മാറി മാറി ഇട്ട് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിടുമ്പോൾ പെട്ടെന്ന് ചുവന്ന് കിട്ടും, ക്രിസ്പി ആയിട്ടുണ്ടാകില്ല. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം. ബാക്കിയുള്ളത് കൂടി വറുത്തെടുക്കാം.
ഉപ്പ് വെള്ളം തളിക്കാം. ഇനി എടുക്കാം. നല്ല ക്രിസ്പിയായ മധുരക്കിഴങ്ങ് ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. മധുരക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ചെറുതായൊരു മധുരം ഉണ്ടാവും ഈ ചിപ്സിന്. വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായ ചിപ്സിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.